ഹബീബിങ്ങളെ, ഞാനിപ്പോൾ പോകുന്നത് എന്നെ ഞാനാക്കി മാറ്റിയ, ഇന്ന് സമുദായത്തിനും സമൂഹത്തിനും വേണ്ടി ഞാൻ എന്തെങ്കിലും ഒരു നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് വെള്ളവും വളവും നൽകി എന്നെ വളർത്തിയെടുത്ത, എന്നെ പ്രാപ്തനാക്കിയ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അടുത്തേക്കാണ്. ആരാണെന്നറിയോ? വരി പോയോക്കാം. ഇതാണ് എന്റെ രണ്ടാമത്തെ വീട്. മലപ്പുറം ജില്ലയിലെ മേലാറ്റൂരടുത്ത് വേങ്ങൂര് നെല്ലിക്കുന്ന് ജുമാ മസ്ജിദ്. പച്ച വിരിച്ചു നിൽക്കുന്ന നെല്ലിക്കുന്നിന്റെ തായ്വാരത്തെ അറിവിന്റെ കേദാരഗേഹം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും മനോഹരമായ റെയിൽപാതകളിലൊന്നായ ഷൊർണൂർ നിലമ്പൂർ റെയിൽവേ കടന്നുപോകുന്നത് നെല്ലിക്കുന്നിന്റെ ഓരം ചേർന്നാണ്. പാതിരാ നേരത്ത് പോലും എന്റെ കഥകൾ കേൾക്കാൻ കൂട്ടിനുണ്ടായിരുന്നത് ഈ ഖബറിസ്ഥാനിൽ അന്തിയിറങ്ങുന്ന ഒരു പറ്റം ജീവനറ്റ മനുഷ്യരായിരുന്നു. അറിവിന്റെ ലോകത്തേക്ക് എന്നെ കൈപിടിച്ചുയർത്തിയ പടികളാണിത്. ഇവിടെ വെച്ചാണ് നീണ്ട 5 വർഷക്കാലം ഞാനും എന്റെ സഹപാഠികളും ഇൽമിന്റെ മധു നുകർന്നത്. ദിവസവും 100 മുതൽ 200 പേജുകൾ വരെ ഒറ്റയിരുപ്പിൽ വായിച്ചു തീർത്ത പുസ്തകങ്ങൾ. പനി പിടിച്ച് വിറങ്ങലിച്ചു കിടന്ന രാവുകളിൽ പാരസെറ്റമോളും ആവി പിടിക്കാൻ മിക്സും നൽകിയ മെഡിക്കൽ ബോർഡ്. നഹുവും സർഫും മന്തിക്കും ഫിഖും ഹദീസും തഫ്സീറും തുടങ്ങി എല്ലാ ഫന്നുകളിലെയും കിതാബുകൾ അടുക്കി വെച്ച വിശാലമായ കുത്തുബ്ഖാന. അങ്ങനെ എന്തെല്ലാം മറക്കാനാകാത്ത ഓർമ്മകൾ. ഈ നെല്ലിക്കുന്നിലെ ഉമ്മമാരാണ് സ്നേഹത്തിൽ ചാലിച്ച വറ്റുകൾ കൊണ്ട് ഞങ്ങളെ വിരുന്നൂട്ടിയത്. ലാളനയും ബഹുമാനവും ഇടകലർത്തി മൊയ്ലാരൂട്ടിയെ എന്ന് നീട്ടി വിളിച്ചാണ് ഇവിടുത്തെ ഉപ്പമാർ ഞങ്ങളെ സൽക്കരിച്ചത്. ഇനിയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ എന്നെ ഞാനാക്കി മാറ്റിയ മനുഷ്യനെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഉപ്പയുടെ കരുതലും ഉമ്മയുടെ ലാളനയും ഒരേ സമയം കനിഞ്ഞേകിയവർ, ഇൽമുകൊണ്ട് വിരുന്നൂട്ടിയവർ, വിനയവും വിജ്ഞാനവും തഖ്വയും ഇഖ്ലാസും ഒരേ സമയം സമ്മേളിച്ച എന്റെ പ്രിയപ്പെട്ട ഗുരുവര്യർ, അടുപ്പമുള്ളവർ കുഞ്ഞാൻ ദാരിമി എന്ന് വിളിക്കുന്ന ശൈഖുന മുഹമ്മദ് കുട്ടി ദാരിമി. ആഫിയത്തുള്ള ദീർഘായുസ്സേകണേ നാഥ. ഇനിയും ഒരുപാട് പറയാനുണ്ട് ഈ മഹാമനീഷിയെക്കുറിച്ചും നെല്ലിക്കുന്നിനെക്കുറിച്ചും അവിടുത്തെ പച്ച മനുഷ്യരെക്കുറിച്ചും. പിന്നീടാവാം ഇൻഷാ അല്ലാ.